നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ആഭരണ കടയിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ട് പ്രതികൾ കീഴടങ്ങിയിരിക്കുന്നു.
ഇതെന്തോന്നാണ് പവർ റേഞ്ചേഴ്സ് ആടാ? എക്സ് പി ഡി ഹെൽമെറ്റ് ഒക്കെ വെച്ച് മഞ്ഞയൊക്കെ ഇട്ട് പോണു പവർ റേഞ്ചേഴ്സ് ആടേ. ആരെന്ന് മനസ്സിലായ? നമ്മുടെ മൂന്ന് കള്ളികളാ, പേരും കള്ളികള്. മോഷണം നടത്തിയിട്ട് വന്നൊന്ന് വരവി തീർത്ത സാധനങ്ങൾ. എനിക്കതിന്റെയൊക്കെ ആലോചിക്കുമ്പോൾ എപ്പോഴും പെരുത്ത് കയറാറുണ്ട്. ഇപ്പൊ അതിന്റെയൊക്കെ പുറമെ ഒരു നാറിയ പരിപാടിയും കൂടി വീണ്ടും കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. യൂട്യൂബേഴ്സിനെതിരെ ഭീഷണിയുമായിട്ട് എത്തിയിട്ടുണ്ട്. വരാം വരാം, ഞാൻ വരും, ഇപ്പൊ തന്നെ ഞാൻ വരും.
ആഭരണക്കടയിലെത്തിയിരുന്ന പണം മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് ക്യു ആർ കോഡിൽ കൃത്രിമം കാട്ടി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതായാണ് പ്രധാന കേസ് നിലനിൽക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയാ കൃഷ്ണയുടെ ഓ ബൈ ഓസി എന്ന സ്ഥാപനത്തിൽ നിന്നും ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടത്തിയിട്ടുള്ളത്. അത് ഇവരുടെ കണക്കിൽ, എന്റെ ഊഹം ശരിയാണെങ്കിൽ മിക്കവാറും ഒരു കോടിക്ക് പുറത്തെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാവും. കണക്കിൽ പെടാത്ത ക്യു ആർ കോഡ് വെച്ചിട്ട് നടത്തിയിട്ടുള്ള തട്ടിപ്പാണ് ഈ ലക്ഷങ്ങളുടെ കണക്ക്. ഇനി ഇതിന് പുറമെ ഇവർ ഹാൻഡ് ബൈ ക്യാഷിൽ എത്ര വാങ്ങിയെന്ന് അറിയത്തില്ല. പുറത്തു പോയി നിന്നും പൈസ വാങ്ങിയ ചരിത്രമുണ്ട്. അങ്ങനെ എത്ര ലക്ഷങ്ങൾ കൊണ്ടുപോയി, എല്ലാം കൂടി എനിക്ക് തോന്നുന്ന മിക്കവാറും ഒരു കോടിക്ക് പുറത്തെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടായിരിക്കും. വിശ്വസിച്ച് ഏൽപ്പിച്ച് ദിയയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ അമളി. ഒരു നാറികളെയും വിശ്വസിക്കാൻ പാടില്ല എന്ന് പലരും പലപ്പോഴും പറയാറുണ്ട്. അതൊക്കെ ഇവിടെ പ്രാബല്യത്തിൽ വരുന്ന ഒരു സിറ്റുവേഷനായിട്ട് തന്നെ എനിക്ക് കാണാൻ സാധിക്കുന്ന മൂന്ന് പെരും കള്ളികൾ എല്ലാം നമ്മൾ കണ്ടതാ, വീഡിയോ സഹിതം കണ്ടതാ. വന്നു നിന്ന് മെഴുകി ഇവരുടെ മേലിൽ ഈ ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനും, എന്തിന് അശ്വിൻ, ദിയാകൃഷ്ണയുടെ ഹസ്ബൻഡായ അശ്വിനെതിരെ വരെ വ്യാജ ആരോപണം ഉന്നയിച്ചിട്ടുള്ള മൂന്ന് കുരുപ്പുകളാണ്. മൂന്ന് കുരുപ്പല്ല, മൂന്ന് ആള് ഈ സാധനങ്ങൾ. അത് തന്നെയാണ് പറയാനുള്ളത്. അശ്വിൻ രാത്രി ഫോൺ വിളിക്കുമായിരുന്നു. അശ്വിൻ അശ്വിൻ രാത്രി ഫോൺ വിളിച്ചു ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അടുത്ത് ദിയാകൃഷ്ണ കൃഷ്ണ കു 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 ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മൂന്ന് പെരുങ്കള്ളികൾ ജാതി അധിക്ഷേപം നടത്തിയെന്ന്. പിന്നെ നിങ്ങൾക്ക് കൂടപ്പറപ്പിനെ പോലെ സ്വന്തം സ്ഥാപനത്തിൽ നിർത്തി നിന്നെയൊക്കെ വിശ്വസിച്ചു. അതാണ് ദിയ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതിനുള്ള ഒരു ഇതായിട്ടാണ് ദിയയ്ക്ക് അത് കിട്ടിയിട്ടുള്ള ഒരു തിരിച്ചടി. ഇനി ആരെയും അങ്ങനെ അങ്ങ് പറ്റ വിശ്വസിക്കണ്ട എന്നുള്ളൊരു പാഠവും കൂടി ദിയാകൃഷ്ണ പഠിച്ചു. അതോടൊപ്പം നമ്മളെ പോലുള്ള ജനങ്ങളിലേക്കും അങ്ങനെ ഒരു മെസ്സേജ് എത്തിച്ചു എന്നതാണ് വാസ്തവം. എന്നിട്ട് ഇതിനെല്ലാം പുറമെ ഇത്രയും തന്തയില്ലാത്ത പരിപാടിയും കാണിച്ചിട്ട് അവർക്കെതിരെ പോയിട്ട് വ്യാജ പരാതി കൊടുത്ത ഒരു വൃത്തികെട്ട ടീമാണ് ഇത്. ഈ വ്യാജ പരാതി കൊടുക്കുന്ന കുറെ സാധനങ്ങളുണ്ട് ഈ സമൂഹത്തിൽ. ഞാൻ പറയാതെ തന്നെ അറിയാലോ, എനിക്കെതിരെ പലരും കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഒരു സാധനമായിട്ടാണ് ഇതിനെ ഞാൻ കണക്കാക്കിയിട്ടുള്ളത്. സത്യം പറയാലോ, പുച്ഛവും കാറ് തുപ്പാനുമാണ് ഈ സാധനങ്ങളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ദേഷ്യം വരുന്നു ഈ കേസ് കാണുമ്പോൾ. പ്രത്യേകിച്ച് അശ്വിനെ പറ്റിയിട്ട് പച്ച അപരാധമാണ് ഇവളുമാരെന്ന് പറഞ്ഞ ജാതി അധിക്ഷേപം, വുമൻസ് കാർഡ്, വിക്ടിം കാർഡ്, മറ്റേ കാർഡ്, മറിച്ചേ കാർഡ്, എല്ലാ വൈൽഡ് കാർഡും എടുത്ത് ഇവളുമാരെ ഇറക്കിയെന്ന്. അങ്ങനത്തെ നാറിയ ചീപ്പ് ക്വാളിറ്റി ഇല്ലാത്ത കുറെ മൂന്ന് സാധനങ്ങളാണ് ഇതൊക്കെ. ഇത്രയും പൈസ തട്ടിപ്പ് നടത്തി ഇതിന്റെയൊക്കെ പിന്നിൽ വേറെ ആരോ ഉണ്ട് ഉറപ്പായിട്ട്. ഒന്നുകിൽ നല്ല പൈസ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു പിടിപാടും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് സെറ്റാക്കി വച്ചിട്ടുണ്ട്. ഊരിപ്പോകാനും അല്ലെങ്കിൽ ഊരിയെടുക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് പ്രവൃത്തികളുമാര് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതൊക്കെ കേൾക്കാം.
നടൻ കൃഷ്ണകുമാറും മകൾ ദിയയും ചേർന്ന് നടത്തുന്ന സ്ഥാപനത്തിലെ ആ, മൂന്ന് ജീവനക്കാരികൾ ആ ക്യു അവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപനത്തിലേക്ക് എത്തേണ്ട പണം അവരുടെ അക്കൗണ്ടിലേക്ക് വകമാറ്റി. അങ്ങനെ അറുപത്തി ഒമ്പത് ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി.
ഇതിൽ രണ്ട് കുരുപ്പുകളെ കീഴടങ്ങിയിട്ടുള്ളൂ. ഒരെണ്ണം എവിടെ പോയി, അത് മുങ്ങിയിരിക്കുകയാണ്. അതായിരിക്കും ഇനി പുറത്തിരുന്ന് മൗസ് നീക്കുന്നത്, എല്ലാം സെറ്റ് ചെയ്യുന്നത്. ആ കള്ളികളിൽ ഒരെണ്ണം പെരുങ്കള്ളി, എല്ലാം കള്ളികൾ തന്നെ പെരുങ്കള്ളി, പെരുങ്കള്ളികൾ. അത് തന്നെ അതിനൊക്കെ പറയും. പിന്നെ ഇത് തന്നെ എന്തോന്നു ഞാൻ ദേവതയെന്ന് വിളിക്കണോ? ഏഹ് ഭഗവതി നേരിട്ട് ഇറങ്ങി വന്നെന്നേ പറയണോ? കള്ളികളെ കള്ളികളെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഹെൽമറ്റും വെച്ചോണ്ട് പോകുന്നു, വലിച്ചൂരിയെടുത്ത് എറിഞ്ഞിട്ട് മീഡിയയുടെ മുന്നിൽ ഇട്ടു കൊടുക്കണം. പിന്നെ ആ നാട്ടുകാർക്ക് മൊത്തം അറിയാം ഇവളുകൾ ഏതാണെന്ന്.
അത് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഈ ക്രൈംബ്രാഞ്ചിന് കൈമാറിയപ്പോൾ രണ്ട് ഇന്ന് ഹാജരായിട്ടുള്ള രണ്ടുപേർ, വിനീത, രാധാകുമാരി എന്നിവർ ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിന് സമീപിച്ചു. പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയില്ല. ഇവരോട് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടത്.
ഉം ഹൈക്കോടതി ഇപ്പൊ എടുത്തു കൊടുക്കും. ഇവളുമാരെ കക്ഷത്തിന്റെ ഇടയിലല്ലേ ഹൈക്കോടതി ഇരിക്കുന്നത്. ഇപ്പൊ എടുത്തു കൊടുക്കും ജാമ്യം, ഇപ്പൊ തരും, ഓടിപ്പോയി കയറിക്കോട്ടെ. എന്റെ എനിക്ക് വായിൽ വരുന്നത് എന്റെ പൊന്ന് ഹൈക്കോടതി, ഇതിനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്, ഇതിനൊന്നും വെറുതെ വിടല്ലേ അലവലാദികളെ.
മൂന്ന് പ്രതികളാണ് ഇതിനകത്തുള്ളത്. അതിൽ ഒരു പ്രതി, ഒരു ജീവനക്കാരി ഹൈക്കോടതിയെ സമീപിച്ചില്ല, ഇന്ന് ഹാജരായിട്ടുമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം എന്ന് ഇവർക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ അല്പസമയം മുമ്പ് വിനീത, രാധാകുമാരി എന്നീ രണ്ട് പ്രതികൾ ഹാജരായിട്ടുള്ളത്.
ഇതിനെയൊന്നും ഒരു കാലത്തും പുറത്താക്കല്ലേ. എല്ലാ കാലം മരണം വരെ തൂക്കിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല. അതുപോലെ മരണം വരെ ജയിലിൻ്റെ അകത്ത് അടച്ചിട്ടുണ്ട്, അവിടെ കിടക്കട്ടെ. നീ ഇവന്റെ അമ്മച്ചിയുടെ കാലത്ത് ഇവളുമാർ കക്കാൻ ഇറങ്ങല്ലേ. ഈ കട്ടെടുത്ത പൈസ വെച്ചിട്ട് ഇവളുമാർ കുറച്ച് ദിവസം ജയിലിൽ കിടന്നിട്ട് പുറത്ത് വന്നിട്ട് സുഖമായിട്ട് ജീവിക്കും. പുറത്ത് ഏതെങ്കിലും രാജ്യങ്ങളിലോ അങ്ങ് പോകും. അത് അനുവദിക്കരുത്. ആ പൈസയും വീണ്ടെടുത്ത് ഇവളുമാർ വെച്ച വീടും വസ്തുവും അതും ഇതും എല്ലാം തിരിച്ച് ഗവൺമെന്റ് എടുത്തിട്ട് എല്ലാം ദിയാകൃഷ്ണയുടെ കുടുംബത്തിന് കൊടുക്കുക. എന്നിട്ട് ഇവളുമാരെ ജീവിതകാലം മൊത്തം അകത്ത് അടച്ചിടുക. അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കണം. പിന്നെ ഇവളുമാർ പുറം ലോകം കാണില്ല, നാറിയ ടീംസ്. എന്നിട്ട് ഇവളുമാരെ മറ്റേ അടുത്ത പരിപാടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇവർ കഴിഞ്ഞ കുറെ നാളുകളായി ഒളിവിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആദ്യം മ്യൂസിയം പോലീസ് ഇവരെ കുറിച്ച് അന്വേഷിച്ചപ്പോഴും ആ വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി, ജാമ്യാപേക്ഷ തള്ളി. അതിനെ തുടർന്ന് ഹൈക്കോടതി പോയി, ഹൈക്കോടതിയും ജാമ്യാപേക്ഷ തള്ളുകയുണ്ടായി. ഇതേ തുടർന്നാണ് ഈ പ്രതികൾ ഹാജരായിരിക്കുന്നത്. ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്ന പണത്തെക്കുറിച്ച്, ഇതിന്റെ ആസൂത്രണത്തെക്കുറിച്ച് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരികയുള്ളൂ എന്നാണ് പോലീസ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്.
ഓ ഇനി എന്തോന്ന് കണ്ടുപിടിക്കാതിരിക്കുന്നു. ഇവളുമാരെ എന്നെ സമ്മതിച്ച്, അത് ഒന്ന് തെളിവ്. ഇനി അതിനു പുറമെ ഇവളുമാരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അക്കൗണ്ട് വഴി എത്ര രൂപ പോയെന്നുള്ള കാര്യം പിടികിട്ടും. ഇനി ബാക്കി ഇവളുമാരെ രണ്ട് ഇടി ഇടിക്കണം, വനിതാ പോലീസിനെ വിട്ട് രണ്ട് ഇടി ഇടിപ്പിക്കണം. ഇടിപ്പിക്കുമ്പോൾ ബാക്കി എത്ര ലക്ഷം തട്ടിയെന്ന് വീണ്ടും പുറത്തു വരും. അങ്ങനെ മൊത്തം കണക്ക് പുറത്തു വരും. എന്നിട്ട് ഇവളുമാർ താമസിച്ച വീട്, ഇവളുമാർ അപ്പനും അമ്മയൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് അതിനെല്ലാം കിണ്ടി വെളിയെറിഞ്ഞിട്ട് കിണ്ടി എറിയണം. അത് തന്നെയാണ് ചെയ്യാനുള്ളത്, അത് തന്നെ ചെയ്യണം. കിണ്ടി എറിഞ്ഞിട്ട് ഈ വീടും വസ്തുവും എല്ലാം ഗവൺമെന്റ് ഫ്രീസ് ചെയ്തിട്ട് വിറ്റ് ദിയാ കൃഷ്ണയ്ക്ക് തിരിച്ചു കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. ഒന്നിനെയും വെറുതെ വിടല്ല. ഈ നാറി തന്തയില്ലാത്ത പരിപാടി കാണിക്കുന്ന ഒരു നാറികളെയും നാറിച്ചികളെയും വെറുതെ വിടാൻ പാടില്ല. അങ്ങനെ വിട്ടുവിട്ടാണ് ഇവിടെ ഈ കോലത്തിലായിട്ടുള്ളത്. എന്തിന് ഇതിനൊക്കെ എതിരെ ശബ്ദിക്കുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന ഞങ്ങളെ പോലുള്ളവന്മാരാണ് കയറ്റി ഇറക്കുന്നത്. സത്യം പറഞ്ഞാൽ അതാണ് സംഭവിക്കുന്നത്.
ഹെൽമെറ്റൊക്കെ ധരിച്ചാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഈ പ്രതികൾ എത്തിയത് തിരിച്ചറിയാതിരിക്കാനായി.
അതെ അതെ, തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് ഒക്കെ ധരിച്ചാണ് വന്നിട്ടുള്ളത്. അന്ന് മീഡിയയുടെ മുന്നിൽ കയറി നിന്നിട്ട് ജാതി അധിക്ഷേപം നടത്തി അശ്വിൻ ഞങ്ങളടുത്ത് രാത്രി വിളിച്ചിട്ട് പറയുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിട്ടായിരുന്നല്ലോ. അന്ന് മുഖം കാണിക്കാനൊന്നും ഒരു മടിയില്ലായിരുന്നല്ലോ. പിന്നെ നാട്ടുകാർ വലിച്ചു ഊരി ഉരിച്ച് പഞ്ചറൊട്ടിച്ച് വിട്ടപ്പോഴല്ലേ മുഖം കാണിക്കാൻ ഒരു മടിയല്ലേ. ഞാനൊന്ന് കാണിച്ചു തരാം. എന്താ മൂന്നെണ്ണം ഇരിക്കണം, മൂന്ന് പേര് സൂപ്പർ കള്ളികൾ, സൂപ്പർ കള്ളികൾ. ഏഹ് ആ കണ്ടല്ല, കാണാത്തവർക്ക് അല്ലെങ്കിൽ മറന്നുപോയവർക്ക് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടി കാണിച്ചു തന്നത്.
ആ, കാരണം മാധ്യമങ്ങൾ ഈ എത്തുന്ന വിവരം അറിഞ്ഞ് അവിടെ ഉള്ളത് കൊണ്ട് മുഖം മറച്ചിട്ട് പോയത്. മുമ്പ് ഈ സംഭവം ഈ കേസിന്റെ വിവരങ്ങൾ പുറത്തായതിന് പിന്നാലെ ഈ കൃഷ്ണകുമാറിനെതിരെ രൂക്ഷമായ വിമർശനവുമായി ഈ പറയുന്ന അതേ പ്രതികൾ തന്നെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതിൽ വിവിധങ്ങളായുള്ള ആരോപണങ്ങളാണ് ദിയയ്ക്കും കൃഷ്ണകുമാറിനും ദിയയുടെ ഭർത്താവിനും ഒക്കെ എതിരെ ഈ ജീവനക്കാരികൾ ഉന്നയിച്ചത്. ഇപ്പോൾ പിന്നീടാണ് വിശദമായ അന്വേഷണത്തിലാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് പുറത്തു വരികയും കൃഷ്ണകുമാറിന്റെ പരാതിയിലാണ് കാതലായി ഉള്ളതെന്നും
ആ കൃഷ്ണകുമാറിന്റെ പരാതിയിലാണ് കാതലുള്ളതെന്ന്, കാതൽ മീൻസ് പ്രേമമല്ല, കഴമ്പുള്ളതെന്നുള്ളൊരു കാര്യം ഇവിടെ വ്യക്തമാണ്. അതുപോലെ തന്നെ കള്ളികൾ മൂഞ്ചിയെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് പുറമെ ഈ കള്ളികൾ കാണിച്ചിട്ടുള്ള വേറൊരു മറ്റേടത്ത പരിപാടിയുണ്ട്. സായിക്ക് അതുപോലെ മാസ്റ്റർ മൈൻഡ് മനുവിന് ആർക്കൊക്കെയോ മെസ്സേജ് അയച്ചു, ഞങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ റിമൂവ് ചെയ്തില്ലെങ്കിൽ ഞങ്ങളിപ്പോ ഒലത്തി കളയുമെന്ന്. കാണിച്ചു തരാം, സായി പറയുന്ന കേൾക്കാം.
ഒരു മൂന്ന് പി എമ്മിന് എൻ്റെ വീഡിയോൻ്റെ ഒരു ലിങ്ക് എനിക്ക് ഇട്ട് തന്നിട്ട് ഇവരുടെ ഒരു മെസ്സേജ് ഞാനിവിടെ കൊടുക്കാം. Hello, this side Vineetha. I notice that you have posted content using my photo and or voice without my consent. I do not give permission for any image, voice or any part of my identity to be used in your content. The content is also mentally and emotionally distressing. I request you to delete it immediately. If not removed, I will be forced to take legal action under cyber law and report it for harassment and defamation. I hope you will understand and take this seriously. Thank you. See the audacity. നിങ്ങൾ നോക്ക്, എന്തപ്പോൾ ഒരു ധൈര്യം എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ ജോലിക്കായിട്ട് പോയി നിന്നിട്ട്.
അവിടെ ഉള്ളവരെ മൂഞ്ചിച്ചുകൊണ്ട് ഇറങ്ങി വന്നിട്ട് ഇതാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും അവളുമാർക്കെതിരെ വീഡിയോ ചെയ്തവന്മാരെ കൂട്ടിക്കെട്ടാനുള്ള പരിപാടി. നിങ്ങൾ പറ ജനങ്ങളെ, ഇവളുമാരെ എന്ത് ചെയ്യണം? എന്റെ പൊന്നെ, അയ്യോ ഞങ്ങളുടെ കൺസേൺ ഇല്ലാതെ ഞങ്ങളുടെ വോയിസ് ഞങ്ങളുടെ ഫോട്ടോസ് എടുത്ത് ഞങ്ങൾ ഡിഫമേഷൻ ക്യാഷ് കൊടുക്കും സൈബറിൽ പിടിക്കുമെന്ന്. ആ പിടി ഏറെ പിടി പോയി കാസ് കോട് കോടതിയാ നീ. പിന്നെ നീയൊക്കെ മറ്റേ പുണ്യാത്മാവല്ല, കള്ളികളാ. മോഷണം നടത്തിയ കള്ളികൾ അതിനെ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറി ഒട്ടിച്ചു. നീയൊക്കെ കൊണ്ടുപോയി കേസാ എന്താ മാങ്ങാത്തൊലിയെ കൊണ്ടുപോകും. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇവളുമാര് ഇവളുമാരുടെ ധൈര്യത്തിൽ നിന്നല്ല കളിക്കുന്നത്, വേറെ ആരും നല്ല പോലെ തള്ളി വിടുന്നുണ്ട്, അത് മനസ്സിലാവുന്നുണ്ട്. കൊള്ളാം, എന്തായാലും കുറെ പൈസ തട്ടിയല്ലേ, കുറച്ച് പോയാലും എങ്ങനെ നോക്കിയാലും ബാക്കി ലാഭമല്ലേ. നാറികള്. വേറൊരുത്തി ഉണ്ടായിരുന്നല്ലോ, അയ്യോ എന്റെ ഏട്ടോയി ദുബായിൽ അന്ന് ടിപ്പ് അയച്ചു തരും, ദുബായിൽ നിന്ന് ആഫ്രിക്ക എന്നാ എവിടെ നിന്നോ ടിപ്പ് അയച്ചു തരും. ലേട്ടാ ഇങ്ങനെ തന്നെ ചുമ്മാ ഞാൻ എത്ര വേണ്ടെന്ന് പറഞ്ഞാലും ലക്ഷങ്ങൾ വാരി എനിക്ക് ഇങ്ങോട്ട് അയച്ചു തരും. ഞാൻ കൊണ്ടെന്ന് പറയിപ്പിക്കല്ലേ, ഞാൻ പറയാം. പുതിയൊരു വീഡിയോ ആയിട്ടാണോ. ബൈ.